അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ദിവസവും നമ്മൾ അള്ളാഹുവിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ, ഓരോ ഹാജത്തുകൾ നിറവേറി കിട്ടാൻ വേണ്ടി അള്ളാഹുവിലേക്ക് സദാസമയവും ദുആ ചെയ്യുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗം ആളുകളും. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ഏത് ആവശ്യവും വളരെ വേഗത്തിൽ നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ അമലിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പറയുന്നത്. ഒരുപാട് ആവശ്യങ്ങൾ, നമ്മുടെ കൽബിന്റെ വേദന ഒരുപാടുണ്ട്. പല വിഷമങ്ങളാലും പ്രയാസപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. ഒരു ഇജാബത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം ഇരു കരങ്ങളും ഉയർത്തി ദുആ ചെയ്യുന്നവരുണ്ട്. വീട് പണി നടക്കാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട്. ഖൈറായ ഭവനം ലഭിക്കാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട്. വർഷങ്ങളോളം കാലങ്ങളോളമായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്. കല്യാണം നടക്കാത്ത മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. കടബാധിതരായി സാമ്പത്തിക പ്രതിസന്ധിയിലായി ജീവിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. പ്രത്യേകിച്ച് എൻ്റെ മജ്ലിസ് കാണുന്നവരിൽ ഏകദേശം ആളുകളൊക്കെ കൽബ് വല്ലാതെ വേദനിക്കുന്നവരാണ്. നമ്മുടെ ഏത് ആഗ്രഹവും ആവശ്യവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് അമലുകൾ മുമ്പ് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് ആളുകൾ സ്വീകരിച്ച് ഫലം ലഭിച്ചിട്ടുമുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൗബയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത്. فإن تولوا فقل حسبي الله لا إله إلا هو لا إله إلا هو عليه توكلت وهو رب العرش العظيم. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്താണ്. ഈ ആയത്തിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ അസർ നിസ്കാരത്തിന്റെ ശേഷം ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. എല്ലാ ദിവസവും അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ആവശ്യമാണോ നമുക്ക് നിറവേറി കിട്ടേണ്ടത്, ആ ആവശ്യത്തിനെ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പായി ഈ ആയത്തിനെ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ നമ്മൾ പാരായണം ചെയ്യുക. നമ്മൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ അള്ളാഹുവിലേക്ക് തേടുന്നത്, ആ ആവശ്യം അള്ളാഹു നമ്മളിലേക്ക് വളരെ വേഗത്തിൽ പൂവണിയിച്ചു തരും. നമ്മുടെ മുറാദ് എന്താണോ അള്ളാഹു അത് നമുക്ക് ഹാസിലാക്കി തരും. അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഈ അമലിനെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വല്ലാത്ത മഹത്വം നിറഞ്ഞ ആയത്താണ്. നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഈ ആയത്തിനെ പാരായണം ചെയ്ത് നമ്മുടെ കൽബിൽ നമ്മൾ എന്തൊരു ഉദ്ദേശമാണോ, നമ്മുടെ കൽബിൽ നമുക്ക് എന്തൊരു ആവശ്യമാണോ ഉള്ളത്, അതിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകും ഇൻഷാ അള്ളാഹ്. നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും ഇൻഷാ അള്ളാഹ്. നല്ല നിയ്യത്തോടെ അസ്ർ നിസ്കാരത്തിന്റെ ശേഷം എല്ലാവരും നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ തന്നെ സ്വലാത്തുൽ വുസ്ത എന്നറിയപ്പെടുന്ന നിസ്കാരമാണ് അസ്ർ നിസ്കാരം. ഒഴിവായി പോകാൻ ഏറ്റവും സാധ്യതയുള്ള, നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ ഏറ്റവും സാധ്യതയുള്ളൊരു നിസ്കാരമാണ് അസ്ർ നിസ്കാരം. അതുകൊണ്ട് തന്നെ ജമാഅത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അസ്റാണ്. അസ്ർ നിസ്കാരം കറക്റ്റ് സമയത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അതിന് വല്ലാത്ത ഫളീലത്തുണ്ട്. അതുപോലെ തന്നെയാണ് ആ അസ്റിന്റെ സമയം നമ്മൾ മറ്റു കാര്യങ്ങളിലൊന്നും നമ്മൾ ഏർപ്പെടാറില്ല. സാധാരണ സുന്നത്ത് നിസ്കാരം അസ്റിന്റെ ശേഷമില്ല, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് നമ്മൾ ഒന്ന് റിലാക്സേഷന് വേണ്ടിയിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഈ അമലിനെ ചെയ്യേണ്ടത്. അള്ളാഹു നമുക്കതിന് ഇജാബത്ത് നൽകും ഇൻഷാ അള്ളാഹ്. നല്ല നീയത്തോടെ എല്ലാവരും ചെയ്യുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു വളരെ പെട്ടെന്ന് നമുക്ക് നിറവേറ്റി തരട്ടെ. പ്രത്യേകിച്ച് മജ്‌ലിസിലേക്ക് ദുആ ചെയ്ത ഒരു ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. മാനസികമായി ശാരീരികമായി വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ച ദിവസങ്ങളിലും ഇവിടെ വരുന്ന ആളുകളിൽ അവർ ബോധിപ്പിക്കുന്ന വല്ലാത്ത പ്രയാസങ്ങൾ, സങ്കട കഥകളുണ്ട്. അള്ളാഹുവെ, എല്ലാം കേൾക്കുന്നവൻ നീയ, എല്ലാത്തിനും നീ പരിഹാരം നൽകണേ അല്ലാ, എല്ലാത്തിനും നീ പരിഹാരം നൽകണേ അല്ലാ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.